Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് മാർക്കറ്റിൻ്റെ അപ്ഡേറ്റും അതേപോലെ തന്നെ ഒന്ന് രണ്ട് ടാസ്കുകളും പറഞ്ഞുതരാം. പിന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഓൾറെഡി നിങ്ങൾക്ക് സുപരിചിതമായ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അപ്കമിങ് ആയിട്ടുള്ള എയർ ഡ്രോപ്സിന് സാധ്യതയുള്ള പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അതിൽ എയർ ഡ്രോപ്പ് കിട്ടാൻ സഹായിക്കുന്ന ട്രാൻസാക്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് ആ വെബ്സൈറ്റിലൂടെ കാണിക്കുന്നുണ്ട്. അത് ചെയ്ത് നോക്കാവുന്നതാണ്. അതൊക്കെ ഒരു സ്പെക്കുലേഷനാണ്. ആ ടാസ്കുകൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ എയർ ഡ്രോപ്പിൽ കിട്ടാൻ ചാൻസ്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് മാർക്കറ്റും നോക്കി നോക്കാം. നിങ്ങൾക്കറിയാം ഇപ്പോൾ കറണ്ട് BTC താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു 56,000 എന്നുള്ള സപ്പോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 57,000-ന് താഴത്തേക്ക് വന്നിട്ടുണ്ട്. 2 മാസത്തിന് ശേഷമാണ് ഈ ഒരു റേറ്റിലേക്ക് BTC വരുന്നത്. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് 56 എന്ന് പറയുന്നത് മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. അപ്പോൾ അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 52,000 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. MT ഓക്സിൻ്റെ റീപേയ്മെൻറ്റ് ഷെഡ്യൂൾ ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ലാസ്റ്റ് ഷേക്ക് ഓഫ് ആയിരിക്കാം ബുൾ മാർക്കറ്റിന് മുമ്പുള്ളത് വെയിൽസിൻ്റെ. മേ ബി അതിന് ശേഷം വീണ്ടും മുകളിലേക്ക് മൂവ്മെൻറ്റ് നമുക്ക് കാണാവുന്നതാണ്. ഏതായാലും ഞാൻ നമ്മുടെ ചാനലിലൂടെ മുന്നേ പറയാറുണ്ട്, 16, 18-ലും 22, 24-ലൊക്കെ നമ്മൾ ബൈ ചെയ്യുക, ലോങ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ലോങ് ചെയ്തിടാവുന്നതാണ്. BTC ചെറിയ എമൗണ്ടിൽ ഡൗൺ ആകുമ്പോൾ വീണ്ടും ആവറേജ് ഔട്ട് ചെയ്ത് ബൈ ചെയ്യാം, ലോങ് ചെയ്യാം. ഇതേ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാ ടോക്കൺസിലും പ്രതീക്ഷിക്കേണ്ടത്. ആ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കറൻ്റ്ലി ഞാൻ ട്രേഡിംഗ് സ്ട്രാറ്റജി വെച്ച് ട്രേഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രേഡിംഗ് പ്രോഫിറ്റബിൾ അല്ല, പ്രോഫിറ്റബിൾ അല്ല, പ്രോഫിറ്റ് ഇപ്പോൾ ആവില്ല. ഞാൻ ആ ലോങ് ടേമാണ് പ്രതീക്ഷിക്കുന്നത്. 2-3 പ്രാവശ്യം ലിക്വിഡേഷൻ ആയിട്ടുണ്ട്. ചെറിയ ഡോളർ വെച്ചിട്ടാണ് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. നല്ലൊരു പോയിന്റ് ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഉടനടി വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. ആ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജിയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് $10 എങ്ങനെ മിനിമം ഒരു 300 മുതൽ $500 വരെ പ്രോഫിറ്റാക്കി മാറ്റാം എന്നുള്ളതാണ്. പക്ഷേ ഉടനടി ആരും ആ ഒരു പ്രോഫിറ്റ് പ്രതീക്ഷിക്കരുത്. ഒരു 5-6 മാസം മിനിമം ഹോൾഡ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ മാത്രം ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുക. പിന്നെ ലിക്വിഡേറ്റ് ആയാലും സീനില്ല എന്നുള്ള ആൾക്കാരും ചെയ്യണം. കാരണം റിസ്ക് റിവാർഡ് അതേപോലെ തന്നെയാണ്. 1:50 എന്ന റേഷ്യോയിലാണ് റിവാർഡ് പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് റിസ്ക്കും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കി നോക്കാം. ഏറ്റവും ആദ്യം നമുക്ക് ബിറ്റ്മാർട്ടിലൂടെ നമുക്ക് ഒരുപാട് ക്യാമ്പയിൻസ് Bitmart തരുന്നുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ക്യാമ്പയിൻസ് പുതു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരുപാട് പുതിയ പുതിയ ക്യാമ്പയിൻസ് പ്രൊമോഷൻസ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് അലൈൻഡ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവരുടെ ടാസ്ക് കഴിഞ്ഞ് ഇവരെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇവർ വലിയ ഡ്രോപ്പുകൾ ഉടനടി പ്രതീക്ഷിക്കാവുന്നതാണ്. ഫണ്ടിങ് കിട്ടിയ പ്രൊജക്റ്റാണ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് Carv Protocol. ഇവർ നോട്ട് സെയിൽസിലൂടെയും ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിലൂടെ ഏകദേശം 35 മില്യൺ മേലെ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ മെറ്റാമാസ്ക് കണക്ട് ചെയ്ത് ഇതിൽ പറയുന്ന ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ച് എയർ ഡ്രോപ്പ് കിട്ടാൻ എമൗണ്ട് പോയിൻറ്റ്സ് കിട്ടാൻ അനുസരിച്ച് ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്.
അപ്പോൾ കാർ പ്ലേ അക്കൗണ്ട് എടുക്കുക, സ്റ്റീമിൻ്റെ അക്കൗണ്ട് കണക്ട് ചെയ്യുക, മെറ്റാമാസ്ക് ഇതൊരു ഗെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രൊജക്റ്റാണ്. അപ്പോൾ എല്ലാത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് സോണിൻ്റെ പോയിൻറ്റ്സ് കൂട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതല്ലാതെ ലെയർ 3യുടെ മുകളിൽ ലീനിയയുടെ കൾച്ചർ SCLZ എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. ഇത് സെയിം തന്നെ ലീനിയയുടെ XP points നേടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ലീനിയയുടെ XP points ഇപ്പോൾ കറൻ്റ്ലി 20 സെൻസിനൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സമയത്ത് $1 കാണിച്ചിരുന്നു. അപ്പോൾ ലീനിയയുടെ XP maximum connect ചെയ്യുക. ഇനിയും ഒരുപാട് ക്യാമ്പയിൻസ് ഉണ്ടാവുന്നതായിരിക്കുന്നു. അപ്പം ചിലപ്പോൾ സിബിലിനെയൊക്കെ ഈ ഭ്രാന്ത് പിടിപ്പിക്കാനായിരിക്കാം നമുക്ക് ഇത്രയധികം ടാസ്കുകൾ. ഒരു ഐഡിയ ഇല്ല, നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ സിബിൽ ചെയ്യുന്ന മൾട്ടിപ്പിൾ അക്കൗണ്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം പറയുന്നുണ്ട്, അവരെത്ര നേരം ലീനിയുടെ മുകളിൽ ഇരിക്കുന്നുണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ലീനിയുടെ ടാസ്കുകളുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുക. അതുകൂടാതെ ലെയർ 3യുടെ മുകളിൽ മാക്സിമം ടാസ്കുകൾ ചെയ്യുക. ഇവരുടെ എയർ ഡ്രോപ്പ് ഈ ഒരു മാസം പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 100+ ക്യൂബ്സ് ഇവരുടെ ഫസ്റ്റ് എയർ ഡ്രോപ്പിന് വേണ്ടി മിൻറ്റ് ചെയ്തേക്കുന്നത് വെറും 54,000 പേരാണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ വലിയൊരു എയർ ഡ്രോപ്പ് ഇതൊന്നും പ്രതീക്ഷിക്കാം. ഏതായാലും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നില്ല ടാസ്ക്. മിക്ക ടാസ്കുകളും നമ്മൾ ഗ്യാസ് ഫീസും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ ടൈക്കോടെ മുകളിലും ഓരോ ക്യാമ്പയിൻസ് ഉണ്ട്. അപ്പോൾ പോയിൻറ്റ്സ് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ടൈക്കോടെ air drop, second air drop കിട്ടും. അപ്പോൾ ടൈക്കോടെ അഡ്വഞ്ചർ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ലെയർ 3യിലുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറേ റിവാർഡ്സ് അങ്ങനെ കിട്ടും. അതുകൂടാതെ ഈ ക്യൂബ്സും മിൻറ്റ് ചെയ്യാൻ പറ്റും, XPയും കൂടുതൽ കിട്ടും. പിന്നെ ഇൻഫിനിറ്റി ക്യൂബ് ക്യാമ്പയിൻസ് നിങ്ങളെല്ലാവരും ചെയ്യുന്നതൊക്കെ ഞാൻ ഓൾറെഡി 30 ഇൻഫിനിറ്റി ക്യൂബ്സ് മിൻറ്റ് ചെയ്ത് അതിൻ്റെ 3 NFTs mint ചെയ്തിട്ടുണ്ട്. അവരുടെയും NFT ഇപ്പോൾ ഏകദേശം 0.0065 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്പേസ് ക്യൂബ് എന്ന് പറയുന്നത് ഇതിപ്പോൾ വാങ്ങിയിട്ട് കാര്യമില്ല, അത് ബെസ്റ്റ് നിങ്ങൾ ടാസ്കുകൾ ചെയ്ത് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി ഞാൻ ആ വെബ്സൈറ്റ് പരിചയപ്പെടുത്തിത്തരാം. ഡാപ്രാഡർ നിങ്ങൾക്ക് ഓൾറെഡി സുപരിചിതമായിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിൽ റിവാർഡ്സിൽ എയർ ഡ്രോപ്സ് എന്ന സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം ഈ മാസം ഈ ക്വാർട്ടറിൽ വരാൻ ചാൻസ് ഉള്ള കുറച്ച് നല്ല നല്ല പ്രൊജക്റ്റുകൾ കാണാവുന്ന, എല്ലാ പ്രൊജക്റ്റുകളും ഇല്ല, എന്നാലും നിങ്ങൾക്ക് ഒരുവിധം ബെസ്റ്റ് പ്രൊജക്റ്റുകൾ ഒരു ഏത്തർഫൈ, ഫാർകാസ്റ്റർ, ലിനിയ, വെയിൽ, സിൻസ്വാപ്പ്, ജമ്പർ, ഓർബിറ്റർ. അപ്പോൾ ഇതിലൊക്കെ ഇതുകൂടാതെ ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് സർട്ടിക്കിൻ്റെ ഇത് തീർച്ചയായിട്ടും ചെയ്യുക. അതേപോലെ തന്നെ പാർട്ടിക്കിൾ പയനിയർ ഉണ്ട്, പിന്നെ റാങ്കോ എക്സ്ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്ന പ്രൊജക്റ്റുകളാണ്. മിസ് ഔട്ട് ആക്കട്ടെ. റാങ്കോ എക്സ്ചേഞ്ചിൽ ബൈനാൻസിൻ്റെ ഫണ്ടിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധികം ലേറ്റ് ആകാതെ ഞാൻ വീണ്ടും ആ ഒരു മാർക്കറ്റ് സ്ട്രാറ്റജി വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഉടനടി ഷെയർ ചെയ്യാവുന്നതാണ് ഈ വീക്കിൽ തന്നെ. ബാംഗ്ലൂർക്ക് തിരിച്ചെത്തി കുറച്ച് കാര്യങ്ങളായിട്ട് ബിസി ആയിരുന്നു, അതാണല്ലോ വീഡിയോസൊക്കെ ലേറ്റ് ആവുന്നത്. മാർക്കറ്റും നല്ല മൂവ്മെൻ്റ് ആയിരുന്നില്ല. പിന്നെ ഡ്രോപ്പിൻ്റെ ഒക്കെ ഒരു ആ ഒരു കാർഡ് ഇത് കുറഞ്ഞു തുടങ്ങി. എന്നാലും കുറേ ഡ്രോപ്പുകളുണ്ട്, നമുക്ക് ഏതായാലും നോക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.